മുഖ്യമന്ത്രിക്ക് വാഴ്ത്തുപാട്ടുയരുമ്പോൾ ചങ്കിലെ ചെങ്കൊടിയുമായി പി ജയരാജൻ. തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി Pinarayi വിജയനെ പുകഴ്ത്തിയുള്ള പാട്ട് അവതരിപ്പിക്കുന്ന സമയത്ത് ചങ്കിലെ ചെങ്കൊടി എന്ന വിപ്ലവഗാനം ഫേസ്ബുക്കിൽ പങ്കുവച്ച സി പി എം നേതാവ് പി ജയരാജൻ. രണ്ടു ദിവസം മുൻപ് എം സ്വരാജ് പ്രകാശനം ചെയ്ത ശേഷം സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ച ഗാനമാണ് ജയരാജൻ തന്റെ പേജിൽ പങ്കുവച്ചത്. പാർട്ടി സമരവീര്യത്തിന്റെ ചരിത്രവും വർത്തമാനവും പങ്കുവെക്കുന്നതാണ് ചങ്കിലെ ചെങ്കൊടിയിലെ വരികൾ. കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഗാനം തയ്യാറാക്കിയത്. അണികൾ വ്യാപകമായി ഇത് പ്രചരിപ്പിച്ചപ്പോഴും പി ജയരാജൻ പങ്കുവച്ചിരുന്നില്ല. മുഖ്യമന്ത്രിയെ വാഴ്ത്തിയുള്ള ചെമ്പടയ്ക്ക് കാവലാൾ ചെങ്കനൽ കണക്കൊരാൾ എന്ന ഗാനം തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് പരിസരത്ത് എംപ്ലോയീസ് അസോസിയേഷൻ കെട്ടിട ഉദ്ഘാടന ചടങ്ങിലാണ് ആലപിച്ചത്. രണ്ടായിരത്തി പതിനേഴിൽ ജയരാജനെ പുകഴ്ത്തി പുറച്ചേരി ഗ്രാമീണ കലാസമിതി പുറത്തിറക്കിയ കണ്ണൂരിന്റെ ഉദയസൂര്യൻ എന്ന സംഗീത ആൽബത്തിനെതിരെ പാർട്ടി കടുത്ത നിലപാട് സ്വീകരിച്ചിരുന്നു. കണ്ണൂരിൻ താരകമല്ലോ, ചെഞ്ചോരപ്പൊൻ കതിരല്ലോ, നാടിൻ നെടുനായകനല്ലോ പി ജയരാജൻ ധീരസഖാവ് എന്ന് തുടങ്ങുന്നതായിരുന്നു ഗാനം. സാമ്പത്തിക തട്ടിപ്പും ദേശാഭിമാനി വാർഷിക സംഖ്യയിൽ ക്രമക്കേടും സി പി എം നേതാവിനെ പുറത്താക്കി. സി പി എമ്മിനുള്ള ചോദ്യങ്ങൾ തുടരുകയാണ്. സഹകരണ ബാങ്കിൽ വൻ സാമ്പത്തിക തട്ടിപ്പും ദേശാഭിമാനി വാർഷിക സംഖ്യ വെട്ടിപ്പും നടത്തിയതായി പാർട്ടി കണ്ടെത്തിയ സി പി എം നേതാവിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കി. കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റും ശാസ്താംകോട്ട സഹകരണ ബാങ്ക് ജീവനക്കാരനും C P M Kunnathur area committee അംഗവുമായ വ്യക്തിയാണ് സി പി എം പുറത്താക്കിയത്. ശാസ്താംകോട്ട സർവീസ് സഹകരണ ബാങ്ക് നിക്ഷേപത്തിൽ നിന്നും രണ്ടര കോടിയോളം രൂപ തിരിമറി നടത്തിയെന്നും ഇത് പരിഹരിക്കാൻ വ്യവസായിയുടെ പക്കൽ നിന്നും കോടികൾ വാങ്ങിയ ശേഷം കബളിപ്പിച്ചെന്നും പാർട്ടി കണ്ടെത്തിയിരുന്നു. ഭരണിക്കാവ് ടൗണിൽ ഉൾപ്പെടെ ഇരുന്നൂറോളം പേരിൽ നിന്നും ദേശാഭിമാനി പത്രത്തിന്റെ വാർഷിക വരിസംഖ്യ വാങ്ങിയ ശേഷം ആറ് ലക്ഷം രൂപ തട്ടിപ്പ് നടത്തിയതായും പാർട്ടി കണ്ടെത്തി. വാർഷിക സംഖ്യ വാങ്ങിയവർക്ക് ഒരു മാസം മാത്രമാണ് പത്രം ലഭിച്ചത്. കൂടാതെ കശുവണ്ടി വികസന കോർപ്പറേഷൻ ഭരണിക്കാവ് ഫാക്ടറിയുടെ മതിൽ പൊളിച്ച് കയ്യേറാൻ മാഫിയയ്ക്ക് സഹായം ചെയ്യാൻ പണം വാങ്ങിയെന്നും ആക്ഷേപമുണ്ട്. റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾ സംബന്ധിച്ചും ആക്ഷേപമുണ്ട്. കുന്നത്തൂർ ഏരിയ കമ്മിറ്റി യോഗത്തിലാണ് പാർട്ടിയിൽ നിന്നും പുറത്താക്കിക്കൊണ്ടുള്ള തീരുമാനമുണ്ടായത്. ഭൂരിഭാഗം അംഗങ്ങളും നേതാവിനെ പുറത്താക്കാൻ ആവശ്യപ്പെട്ടു. കോടികളുടെ തട്ടിപ്പ് കണ്ടെത്തിയിട്ടും പോലീസിൽ പരാതി നൽകാതെ സംരക്ഷിച്ച നേതാക്കൾക്കെതിരെ നടപടി വേണമെന്ന ആവശ്യമുയർന്നു. കഴിഞ്ഞ ഏരിയ സമ്മേളനത്തിൽ പങ്കെടുക്കാതിരുന്ന നേതാവിനെ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കാതെ നേതാക്കളാണ് സംരക്ഷിച്ചത്. സംഭവം പുറത്തറിയാതിരിക്കാനും മാധ്യമങ്ങളിൽ നിന്നും ഒളിച്ചു വയ്ക്കാനും പാർട്ടി നേതൃത്വം ശ്രമിച്ചതായും സൂചനയുണ്ട്. പാർട്ടി ഭരിക്കുന്ന സഹകരണ ബാങ്കിൽ നടന്ന കോടികളുടെ ക്രമക്കേടുകൾ പരിശോധിക്കണമെന്നും ആവശ്യമുയർന്നിട്ടുണ്ട്. മുഖ്യമന്ത്രി Pinarayi വിജയനെ വാഴ്ത്തി കാവലാൾ പാട്ടെഴുതിയ പൂവത്തൂർ ചിത്രസേനന്റെ നിയമനം വിവാദത്തിൽ. പടയുടെ നടുവിലെ പടനായകൻ ചിത്രസേനൻ ഇരുപത്തഞ്ചിന് ജോലിക്ക് അപേക്ഷിച്ചു, ഇരുപത്തിനാലിനാണ് നിയമനം. വിവാദം. Pinarayi സ്തുതിയിൽ വീണ്ടും പണി കിട്ടിയിരിക്കുകയാണ് സി പി എമ്മിന്. പടയുടെ നടുവിലെ പടനായകൻ ചിത്രസേനൻ ഇരുപത്തഞ്ചിന് ജോലിക്ക് അപേക്ഷിച്ചു, ഇരുപത്തിനാലിന് നിയമനം വിവാദം. വിരമിച്ചിട്ടും ആനുകൂല്യങ്ങളോടെ പുനർനിയമനം. ഉപകാരസ്മരണയായി വാഴ്ത്തുപാട്ട്. സി പി എമ്മും Pinarayi വിജയനും സംസ്ഥാന സർക്കാരും വീണ്ടും ഉത്തരം പറയേണ്ടി വരും. കവി ആരാണെന്നറിയില്ല, വ്യക്തിപൂജയ്ക്ക് നിന്നു കൊടുക്കുന്ന ആളല്ല താനെന്ന് മുഖ്യമന്ത്രി.
Pinarayi അശരണരെ താങ്ങി നിർത്തുന്ന ഭരണാധികാരിയെന്നും കളിയാക്കലുകൾ കാര്യമാക്കുന്നില്ലെന്നും ഗാനരചയിതാവ്. മുഖ്യമന്ത്രിയെക്കുറിച്ച് എഴുതിയപ്പോൾ വെള്ളത്തിൽ തിര തള്ളുന്നത് പോലെ വാക്കുകൾ വന്നു. എഴുതിയപ്പോൾ ഭയങ്കരമായി ലയിച്ചുപോയെന്നാണ് പൂവത്തൂർ ചിത്രസേനൻ പറയുന്നത്. തുതിക്കലും പുകഴ്ത്തലും ഒക്കെ തുടരുമ്പോഴും മുഖ്യമന്ത്രിക്കും സർക്കാരിനും സി പി എമ്മിനുമുള്ള ചോദ്യങ്ങളുമായി മാധ്യമങ്ങളും പ്രതിപക്ഷവും രംഗത്തുണ്ട്. തനിയാവർത്തനമായി ബ്രൂവറി വിവാദം, ഘടകകക്ഷികൾക്കും അതൃപ്തി. ഒരു കമ്പനിയെ മാത്രം എങ്ങനെ തിരഞ്ഞെടുത്തു എന്ന ചോദ്യത്തിന് വരും ദിവസങ്ങൾ Pinarayi സർക്കാർ മറുപടി പറയേണ്ടി വരും. സെക്രട്ടേറിയറ്റിന് മുന്നിൽ മുഖ്യമന്ത്രിയുടെ കട്ടൌട്ടും കൂറ്റൻ ഫ്ലക്സ് ബോർഡും. ഇടത് സംഘടനയ്ക്ക് അയ്യായിരത്തി പത്ത് രൂപ പിഴയിട്ട് തിരുവനന്തപുരം കോർപ്പറേഷൻ തന്നെ രംഗത്ത് വരേണ്ടി വന്നിരിക്കുന്നു. വഴിയടച്ച് വേദി കെട്ടിയുള്ള സി പി എം സമ്മേളനത്തിന് പരോക്ഷ വിമർശനവുമായി മുൻമന്ത്രി ജി സുധാകരനും രംഗത്തുണ്ട്. അവിടം കൊണ്ടും തീർന്നില്ല. വി സി നിയമന കേസുകൾ ഗവർണർ സർക്കാർ പോരാട്ടത്തിന് പൊടിച്ചത് ലക്ഷങ്ങൾ. പെരിയ കേസിൽ നിരപരാധികളായ പാർട്ടി സഖാക്കളെ രക്ഷിക്കുന്നതിന് ജനങ്ങളിൽ നിന്നും പണം സ്വരൂപിച്ച് കേസ് നടത്തുമെന്നാണ് ഇപ്പോൾ സി പി എം പറയുന്നത്. ഇത് ജനാധിപത്യത്തിന്മേലുള്ള വെല്ലുവിളിയാണെന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷവും മാധ്യമങ്ങളും രംഗത്തുണ്ട്. ഓരോ ലോക്കലിൽ നിന്നും സി പി എം പിരിക്കുന്നത് അരലക്ഷം മുതൽ ഒന്നര ലക്ഷം രൂപ വരെ. അവിടം കൊണ്ട് തീർന്നില്ല. സി പി എമ്മിനും സംസ്ഥാന സർക്കാരിനും Pinarayi വിജയനുമുള്ള ചോദ്യങ്ങളുമായി കേരളത്തിന്റെ പുതിയ ഗവർണർ ആർലേക്കറും കളത്തിലിറങ്ങിയിരിക്കുകയാണ്. ഗവർണറുടെ നയപ്രഖ്യാപനം ഫെബ്രുവരി ഏഴിന് ബജറ്റ്. വരും ദിവസങ്ങളിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടടക്കം എന്തൊക്കെ ഗവർണർ പറയും എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഏതായാലും മുഖ്യമന്ത്രിയെ വാഴ്ത്തി പാട്ടെഴുതിയ പൂവത്തൂർ ചിത്രസേനന്റെ നിയമനത്തെ ചോദ്യം ചെയ്തുകൊണ്ട് നിരവധി പേർ രംഗത്ത് വന്നിട്ടുണ്ട്. പൊതുഭരണ വകുപ്പിലെ ക്ലറിക്കൽ അസിസ്റ്റന്റായി വിരമിച്ച ചിത്രസേനന് ധനവകുപ്പിൽ പുനർനിയമനം ലഭിച്ചിരുന്നു. നിയമനം ആവശ്യപ്പെട്ട ചിത്രസേനൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി അഞ്ചിനാണ് അപേക്ഷ നൽകിയത്. എന്നാൽ സ്പെഷ്യൽ മെസ്സഞ്ചറായി നിയമനം നൽകി ഏപ്രിൽ ഇരുപത്തിനാലിന് തന്നെ ഉത്തരവിറക്കി. അപേക്ഷ നൽകുന്നതിന് മുൻപ് തന്നെ ദിവസവേതന നിയമനം നൽകിയതാണ് വിവാദമായത്. ഇടത് സംഘടനാ സെക്രട്ടറിയായ ഉദ്യോഗസ്ഥനാണ് ഫയൽ നീക്കിയത്. Secretariat employees association president P Honey ആവശ്യപ്പെട്ട പ്രകാരമാണ് പാട്ടെഴുതിയതെന്ന് ചിത്രസേനൻ പറഞ്ഞു. മൂന്ന് വർഷം മുൻപ് സി പി എം തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി പാറശാലയിൽ Pinarayi സ്തുതിയുമായി മെഗാ തിരുവാതിര അവതരിപ്പിച്ചതും വിവാദമായിരുന്നു. ഉദ്ദിഷ്ടകാര്യത്തിന് ഉപകാര സ്മരണയായാണോ വാഴ്ത്തുപാട്ട് എന്നാണ് ചോദ്യം. വിരമിച്ചിട്ടും സെക്രട്ടേറിയറ്റിലെ ധനകാര്യ വകുപ്പിൽ പുനർനിയമനം കിട്ടിയ ഉദ്യോഗസ്ഥനാണ് മുഖ്യമന്ത്രിയെ പുകഴ്ത്തി ഗാനം എഴുതിയത്. തസ്തിക മെസ്സഞ്ചറാണെങ്കിലും പൂവത്തൂർ ചിത്രസേനന് സ്റ്റേറ്റ് കാറും ഡ്രൈവറെയും സർക്കാർ നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലാണ് ഓഫീസ് അസിസ്റ്റന്റായ ചിത്രസേനൻ സർവീസിൽ നിന്നും വിരമിച്ചത്. വിരമിച്ചിട്ടും സർവീസിൽ പുനർനിയമനം നൽകിയതും സർക്കാർ വാഹനവും ഡ്രൈവറുമൊക്കെ മനസ്സിൽ കുളിര് കോരിയിട്ടപ്പോഴാണ് ചിത്രസേനൻ മുഖ്യമന്ത്രിയെ ഫീനിക്സ് പക്ഷിയോടും കാവലാളിനോടുമൊപ്പം ഉപമിച്ചത് എന്നാണ് വിമർശകർക്ക് ഇപ്പോൾ പറയാനുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ വിരമിച്ചെങ്കിലും അതേ ആനുകൂല്യങ്ങളോടെ പിറ്റേ മാസം മുതൽ പുനർനിയമനം നൽകി. സെക്രട്ടേറിയറ്റിൽ I A S ഉദ്യോഗസ്ഥർക്കും വകുപ്പ് മേധാവികൾക്കുമാണ് സ്വന്തമായി വാഹനമുള്ളത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി പ്രത്യേക പരിഗണന വച്ചാണ് ചിത്രസേനന് വാഹനവും ഡ്രൈവറെയും അനുവദിച്ചത്. മറ്റ് മെസ്സഞ്ചർമാർക്ക് അനുവദിച്ചിട്ടുള്ളത് ഇരുചക്ര വാഹനങ്ങളാണ്. മാത്രമല്ല, പുനർനിയമനത്തിൽ ഇദ്ദേഹം അപേക്ഷയ്ക്ക് മുൻപ് നിയമനം കിട്ടിയതായും സെക്രട്ടേറിയറ്റിൽ സംസാരമുണ്ട്. മാത്രമല്ല, ധനകാര്യ വകുപ്പിലാണ് അസോസിയേഷന്റെ secretary K N Ashok Kumar ഉള്ളതെങ്കിലും കാര്യങ്ങൾ തീരുമാനിക്കുന്നത് സംഘടനാ നേതാവ് കൂടിയായ ഇദ്ദേഹമാണ്. ചിത്രസേനന്റേത് പുകഴ്ത്തൽ ഗാനമല്ല, വിപ്ലവ ഗാനമെന്ന സംഘടനാ നേതാവിന്റെ ഗുഡ് സർട്ടിഫിക്കറ്റ്. ഗാനം ഡോക്യുമെന്ററിയാക്കാൻ ഒരുങ്ങുകയാണ് സംഘടന. സംഘടനയിൽ പി ഹണിയുടെ ഏറ്റവും അടുപ്പക്കാരനായിട്ടാണ് ചിത്രസേനൻ അറിയപ്പെടുന്നത്. ഹണിയാകട്ടെ മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുപ്പക്കാരനും. സെക്രട്ടേറിയറ്റിലെ ചിത്രസേനന്റെ സ്വാധീനം കണക്കിലെടുത്താൽ ഇതുപോലുള്ള സ്തുതിഗീതങ്ങൾ ഇനിയും ഉണ്ടാകുമെന്നാണ് ജീവനക്കാരുടെ പ്രതീക്ഷ. വ്യക്തിപൂജയ്ക്ക് നിന്നുകൊടുക്കുന്ന ആളല്ല താനെന്നാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ പറയുന്നത്. സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് യൂണിയന്റെ സമ്മേളനത്തിൽ മുഖ്യമന്ത്രിയെ വാഴ്ത്തിക്കൊണ്ടുള്ള പാട്ട് പുറത്തുവന്ന പശ്ചാത്തലത്തിലായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. കവി ആരാണെന്നറിയില്ല, ആ പാട്ട് കേട്ടിട്ടുമില്ല. വല്ലാത്ത ആക്ഷേപം ഉയരുമ്പോൾ കുറച്ച് പുകഴ്ത്തൽ വന്നാൽ അത് നിങ്ങൾക്ക് അസ്വസ്ഥത ഉണ്ടാക്കുമല്ലോ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഫ്ലക്സ് ഉപയോഗിക്കുന്ന സ്ഥിതി ഒഴിവാക്കണം, എന്നാൽ പ്രചാരണ പ്രവർത്തനങ്ങളാകെ ഇല്ലാതാക്കാൻ കഴിയില്ല. അനുമതി വാങ്ങേണ്ടത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നാണെന്നും നിയമവിധേയമായി കാര്യങ്ങൾ നടത്തണമെന്ന അഭിപ്രായമാണുള്ളതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ പാട്ട് ഒഴിവാക്കുമെന്ന തരത്തിൽ ചർച്ചയുണ്ടായെങ്കിലും മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തിയാണ് പാട്ട് ഇന്നലെ പൂർത്തിയാക്കിയത് എന്നതും കേരളം കണ്ടു. മുഖ്യമന്ത്രിയെക്കുറിച്ച് കവിത എഴുതിയപ്പോൾ വെള്ളത്തിൽ തിര തള്ളുന്നത് പോലെയാണ് വാക്കുകൾ വന്നതെന്ന് പുകഴ്ത്തുപാട്ടെഴുതിയ പൂവത്തൂർ ചിത്രസേനൻ. കവിത എഴുതിയപ്പോൾ മുഖ്യമന്ത്രിയുമായി ഭയങ്കരമായി ലയിച്ചുപോയി. അയൽ സംസ്ഥാനത്തൊക്കെ പോയി പൈസ വാങ്ങി കേരള ജനതയെ ഊട്ടുന്ന ഒരു മനുഷ്യനെക്കുറിച്ച് ഒരു കവിത എഴുതിയില്ലെങ്കിൽ പിന്നെ കവിയായി നടന്നിട്ട് വല്ല കാര്യമുണ്ടോ എന്നായിരുന്നു ചിത്രസേനൻ പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഒന്നാം Pinarayi സർക്കാരിനെ അഴിമതി ആരോപണത്തിന്റെ മുൾമുനയിൽ നിർത്തിയ ബ്രൂവറി വിവാദത്തിന്റെ തനിയാവർത്തനമാണ് പാലക്കാട്ടെ കഞ്ചിക്കോട്ട് മദ്യനിർമ്മാണ യൂണിറ്റിന് അനുമതി നൽകിയ മന്ത്രിസഭാ തീരുമാനത്തോടെ ഉയർന്നു വന്നിരിക്കുന്നത്. രാജ്യത്തെ പ്രമുഖ മദ്യനിർമ്മാണ കമ്പനികളിൽ ഒന്നായ ഒയാസിസിന് ബ്രൂവറി അടക്കം അനുവദിക്കാനുള്ള തീരുമാനത്തിനെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. എൽ ഡി എഫിൽ ചർച്ച ചെയ്യാതെ നടപടി സ്വീകരിച്ചതിൽ ഘടകകക്ഷികൾക്കും അതൃപ്തിയുണ്ട്. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ മന്ത്രിസഭാ യോഗം ചർച്ച ചെയ്യാതെയായിരുന്നു അനുമതി നൽകിയതെങ്കിൽ ഇക്കുറി മദ്യനയത്തിനനുസരിച്ച് മന്ത്രിസഭാ യോഗം ചർച്ച ചെയ്താണ് മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകിയതെന്നാണ് സർക്കാർ പറയുന്നത്. ഒരു കമ്പനിയെ മാത്രം എങ്ങനെ തിരഞ്ഞെടുത്തുവെന്നും മാനദണ്ഡങ്ങൾ എന്താണെന്ന് സർക്കാർ പറയണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. ബ്രൂവറി ഡിസ്റ്റിലറി ഇടപാടുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി Pinarayi വിജയൻ, എക്സൈസ് മന്ത്രി ടി പി രാമകൃഷ്ണൻ എന്നിവർക്കെതിരെ അഴിമതി നിരോധന നിയമത്തിലെ വകുപ്പുകൾ പ്രകാരം അന്വേഷണത്തിന് അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല കത്ത് നൽകിയെങ്കിലും ഗവർണറായിരുന്ന പി സദാശിവം അത് തള്ളിക്കളയുകയായിരുന്നു. പുതിയ ഗവർണറുടെ മുന്നിലേക്ക് ഈ പരാതി എത്തുമോ, ഗവർണർ അന്വേഷിക്കാൻ ഉത്തരവിടുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. സെക്രട്ടേറിയറ്റ് കന്റോൺമെന്റ് ഗേറ്റിന് സമീപം കൂറ്റൻ ഫ്ലക്സ് ബോർഡും മുഖ്യമന്ത്രിയുടെ കട്ടൌട്ടും സ്ഥാപിച്ചതിന് ഇടത് സംഘടനയ്ക്ക് പിഴയിട്ട് ഇടതന്മാർ ഭരിക്കുന്ന തിരുവനന്തപുരം കോർപ്പറേഷൻ അയ്യായിരത്തി പത്ത് രൂപയാണ് കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന് പിഴയിട്ടത്. കോർപ്പറേഷന്റെ അടിസ്ഥാനത്തിൽ സംഘടനാ ഭാരവാഹികൾക്കെതിരെ പോലീസ് കേസ് എടുത്തിട്ടുമുണ്ട്. വടിയടിച്ച് വേദി കെട്ടിയുള്ള സി പി എം സമ്മേളനത്തിന് പരോക്ഷ വിമർശനവുമായി മുൻമന്ത്രി ജി സുധാകരൻ. സമരം ചെയ്യുന്നവർ ഗതാഗത നിയമം പാലിക്കണമെന്നും സുധാകരൻ പറഞ്ഞു. സഹകരണ വകുപ്പ് ഏറ്റെടുക്കുമ്പോൾ എല്ലാം കൊള്ളയടിക്കപ്പെട്ട നിലയിലായിരുന്നു. പാവപ്പെട്ടവരെ സഹായിക്കാൻ പത്ത് പൈസയില്ലായിരുന്നു. സർക്കാർ പണം മുടക്കിയാണ് വി എസ് സർക്കാർ സഹകരണ മേഖലയെ സംരക്ഷിച്ചത്. പുതിയ തലമുറയായാലും പഴയ തലമുറയായാലും ഇച്ഛാശക്തിയുള്ളവർക്കേ വിജയിക്കാനാവൂ, രാഷ്ട്രീയത്തിലും അങ്ങനെ തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പലർക്കുമുള്ള കൊട്ട് ജി സുധാകരൻ കൊടുത്തിട്ടുണ്ട്. സർവകലാശാലകളിലെ വൈസ് ചാൻസലർ നിയമനവുമായി ബന്ധപ്പെട്ട് ഗവർണർക്കെതിരെയുള്ള നിയമ പോരാട്ടത്തിന് സുപ്രീം കോടതിയിൽ സംസ്ഥാന സർക്കാർ ചെലവാക്കിയത് എഴുപത്തഞ്ച് ലക്ഷത്തോളം രൂപ. സർക്കാർ അഭിഭാഷകർക്ക് ഒന്നര കോടിയിലേറെ രൂപ പ്രതിമാസം നൽകുമ്പോഴാണ് പുറമെ നിന്നുള്ളവർക്ക് ഇത്രയും തുക ചെലവാക്കിയത്. സംസ്ഥാന സർക്കാരിന് സ്വന്തമായി നൂറ്റി മുപ്പത്തിയെട്ട് അഭിഭാഷകരുണ്ട്. ഇവർക്ക് പ്രതിമാസം ഒരു കോടി അമ്പത്തഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ശമ്പളമായി നൽകുന്നത്. എന്നിട്ടാണ് കേസ് വാദിക്കാൻ പുറമെ നിന്നും അഭിഭാഷകരെ കൊണ്ടുവരുന്നത്. പെരിയ കല്യോട്ട് ഇരട്ട കൊലപാതക കേസിലെ പ്രതികൾക്ക് വേണ്ടിയും തുടർ നിയമ പോരാട്ടങ്ങൾക്കുമായി മൂന്നാമത്തെ പ്രത്യേക ഫണ്ട് ശേഖരണവുമായി സി പി എം രംഗത്തിറങ്ങിയത് വിമർശനങ്ങൾക്കിടയാക്കിയിട്ടുണ്ട്. പാർട്ടി അംഗങ്ങളായ സഹകരണ ജീവനക്കാർ അവരുടെ ഒരു ദിവസത്തെ വേതനം നൽകണം. പാർട്ടി അനുഭാവമുള്ള സഹകരണ ജീവനക്കാരും സർവീസ് സംഘടനകളെയും ഒഴിവാക്കിയിട്ടുണ്ട്. കേരള നിയമസഭയുടെ ബജറ്റ് സമ്മേളനം തുടങ്ങുമ്പോൾ സഭ പ്രക്ഷുബ്ധമാകും. Pinarayi വിജയനും സർക്കാരിനും സി പി എമ്മിനും ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് പ്രതിപക്ഷം അതിശക്തമായി തന്നെ രംഗത്തിറങ്ങും. പാലക്കാട് ചേലക്കര ഉപതെരഞ്ഞെടുപ്പിലെ എൽ ഡി എഫിന്റെ തോൽവി, പി വി അൻവറിന്റെ രാജി, അതിനുശേഷമുള്ള ആദ്യ സമ്മേളനമാണ്. മാത്രമല്ല, നിരവധി വിഷയങ്ങൾ ഇത്തവണ ചർച്ചയ്ക്കെത്തും. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങൾ സഭയെ പ്രക്ഷുബ്ധമാക്കാനും സാധ്യതയുണ്ട്.